എല്ലാവർക്കും നമസ്കാരം. aagooz.com വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിച്ച് പറയുവാൻ പോകുന്നത് കൊച്ചി നഗരത്തിനുള്ളിൽ നിന്നും വളരെ മികച്ച വിലയിൽ ഉടമ നേരിട്ട് aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു 10.01 സെന്റ് സ്ഥലത്തിന്റെ വിശേഷങ്ങളാണ്. ഇപ്പോൾ ഞാൻ Edappally യിൽ നിന്നും Kaloor മെട്രോ സ്റ്റേഷനിൽ വന്നിറങ്ങി LFC road വഴി 1 കിലോമീറ്റർ സഞ്ചരിച്ച് എത്തിയ LFC ജംഗ്ഷനിൽ നിന്നും PJ Antony റോഡിലേക്ക് എത്തി അവിടെ നിന്നും വെറും 500 മീറ്ററിൽ ഈ വിൽക്കുവാനുള്ള 10 സെന്റ് സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. Kaloor മെട്രോ സ്റ്റേഷനിൽ നിന്നും 2.3 കിലോമീറ്ററാണ് ഈ വസ്തുവിലേക്കുള്ള ദൂരം. ഇത് ഒരു ഇൻഡിപെൻഡന്റ് വീട് നിർമ്മിക്കുവാനോ അതല്ലെങ്കിൽ മറ്റ് റെസിഡൻഷ്യൽ ബിൽഡിങ്ങിനോ അതുമല്ലെങ്കിൽ ഒരു ഓഫീസ് ബിൽഡിംഗ് നിർമ്മിക്കുവാനോ നോക്കുന്നവർക്ക് വളരെയധികം ഉപയോഗപ്പെടുത്തുവാൻ പറ്റിയൊരു സ്ഥലമാണ്. നഗരത്തിന് ഉള്ളിൽ എന്നാൽ വളരെ ശാന്തമായ ഒരു ഏരിയയിൽ VIP വസതികളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നതിനാൽ 24 മണിക്കൂറും പോലീസിന്റെ ജാഗ്രതയും സുരക്ഷയും ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ സിറ്റിക്കകത്ത് സുരക്ഷിതവും ഒപ്പം സമാധാനപരവുമായ ജീവിത അന്തരീക്ഷമുള്ള ഒരു സ്ഥലത്ത് ഭൂമി വാങ്ങി സ്വന്തമായി വീട് വയ്ക്കുവാൻ നോക്കുന്ന ഒരാളാണെങ്കിൽ ഈ സ്ഥലം നിങ്ങൾക്ക് ധൈര്യമായി വാങ്ങുവാൻ പരിഗണിക്കാവുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് ഈ വസ്തുവിന്റെ പ്ലോട്ട് സ്കെച്ച്. ഇവിടെ ഏകദേശം 13 മീറ്റർ റോഡ് ഫ്രണ്ടേജ് ആണ് കാണുന്നത്. ഈ ഒരു 10.01 സെന്റ് സ്ഥലം ഒരുമിച്ച് വിൽക്കുവാനായാണ് ഉടമ താല്പര്യപ്പെടുന്നത്. ഈ 10 സെന്റ് സ്ഥലം ഒരുമിച്ച് വിൽക്കുമ്പോൾ ഉടമ ചോദിക്കുന്ന വില സെന്റിന് 16 ലക്ഷം രൂപയാണ്. ഈ വില ഈ ഒരു സ്ഥലത്തിന് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ചോദിക്കുവാൻ പറ്റുന്ന ഒരു ന്യായമായ വിലയായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ സ്ഥലം നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞ വിലയിൽ ചെറിയ ഇളവ് നൽകാനാകും എന്നാണ് ഉടമ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വസ്തുവിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനും പ്രോപ്പർട്ടി സന്ദർശിക്കുവാനുമായി സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഇതുപോലൊരു പ്രോപ്പർട്ടി വാങ്ങുവാൻ നോക്കുന്ന ഒരു ബന്ധുവോ സുഹൃത്തോ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതുപോലെ ഉടമകൾ നേരിട്ട് aagooz.com website വഴി വിൽക്കുവാൻ നോക്കുന്ന മറ്റൊരു വസ്തുവിന്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കാണുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്രത്യേക അറിയിപ്പ്. ഇവിടെ നൽകിയ ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കണ്ട ഓരോ ആളിനും സമ്മാനം നേടുവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ aagooz.com ഈ വസ്തുവിന്റെ ഉടമയും ചേർന്ന് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഗൂസിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വിൽക്കുവാനായി ഇവിടെ നൽകുന്ന വസ്തുവിന്റെ വീഡിയോ പരസ്യം കണ്ട് അത് ലൈക്ക് ചെയ്യുകയും അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ അതിവിടെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ പ്രോപ്പർട്ടി ആഗൂസിന്റെ പരസ്യം വഴിയാണ് വിൽപ്പനയാകുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് 10,000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. അപ്പോൾ വേഗമാകട്ടെ, വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്തോളൂ. ആഗൂസിലൂടെ ഈ സമ്മാനം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ഈ വസ്തുവിന്റെ ഉടമയാണ്.
എല്ലാ പേർക്കും നമസ്കാരം. ഇപ്പോൾ ഞാൻ പറയുവാൻ പോകുന്നത് വളരെ ശ്രദ്ധിച്ചു കേൾക്കുവാനായി അഭ്യർത്ഥിക്കുന്നു. aagooz.com നിങ്ങൾക്ക് വിൽക്കുവാനുള്ള വസ്തുവിന്റെ വിവരങ്ങൾ പോസ്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റ് ആണ്. aagooz.com വഴി പരസ്യം നൽകിയാൽ നിങ്ങൾക്ക് സ്വന്തമായി കേരളത്തിൽ എവിടെയും ഉള്ള നിങ്ങളുടെ വസ്തുക്കൾ വിൽക്കുവാൻ കഴിയും. സ്വന്തം സ്ഥലമോ വീടോ ഫ്ളാറ്റോ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആകാതെ ബുദ്ധിമുട്ടുന്ന ഉടമയാണോ നിങ്ങൾ? എങ്കിൽ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആയി ഉടനെ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ആവാം. വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുവാനോ ഉള്ള നമ്പർ 8606076983. അതിനായി സന്ദർശിക്കുവാനുള്ള വെബ്സൈറ്റ് www.aagooz.com. ഈ വീഡിയോ അവസാനം വരെയും കണ്ട എല്ലാ പേർക്കും വളരെ അധികം നന്ദി. നമസ്കാരം.